അങ്ങനെ അടിച്ചു കയറിക്കൊണ്ടിരുന്ന നരേന്ദ്രമോദിയെ തേജസ്വി യാദവും മുകേഷ് സാഹനിയും കൂടി കെണിവെച്ച് പിടിച്ചു. തേജസ്വി യാദവിൻ്റേത് ഒന്നാം തരം കെണിയാണ് എന്ന് തിരിച്ചറിയാതെ മോദി അതൊരു വലിയ തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റിക്കളയാമെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തു. രാജസ്ഥാനിലെ പൊതുയോഗത്തിൽ അങ്ങ് വിളിച്ചു പറഞ്ഞു, ഹിന്ദുക്കളുടെ നവരാത്രി ഉത്സവവേളയിൽ മീൻ തിന്നുന്ന വീഡിയോ പങ്കുവച്ച് ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കന്മാർ ഹിന്ദുക്കളെ മുഴുവൻ അപമാനിക്കുകയാണ് എന്ന്. അതും പോരാഞ്ഞ് rahul gandhi രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടാം തീയതി പുറത്തിറക്കിയ ലാലു പ്രസാദിന്റെ വീട്ടിൽ മട്ടനുണ്ടാക്കുന്ന വീഡിയോയും നരേന്ദ്രമോദിക്ക് വലിയ പ്രശ്നമായി. സാവൻ ഉത്സവകാലത്താണ് ആ വീഡിയോ rahul ഗാന്ധിയും ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും കൂടി പുറത്തുവിട്ടത് എന്ന ആക്ഷേപം നരേന്ദ്രമോദി ഉന്നയിച്ചു. എവിടെയാണ് നരേന്ദ്രമോദി ഇത് പറയുന്നത്? എൺപത് ശതമാനം നോൺ വെജ് ഭക്ഷണം കഴിക്കുന്ന മനുഷ്യരുള്ള ഒരു രാജ്യത്ത് ബീഫ് കഴിക്കാൻ പാടില്ല എന്ന് തിട്ടൂരമിറക്കി നാണം കെട്ടുപോയവരാണിവർ. അങ്ങനെയുള്ളവർ മീനും മട്ടനും കഴിക്കുന്നതും അപരാധമാണ് എന്ന ധ്വനി ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അത് നരേന്ദ്രമോദിയുടെ വോട്ട് നഷ്ടപ്പെടുത്തുമെന്നല്ലാതെ ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. തേജസ്വി യാദവ് ലക്ഷ്യമിട്ടതെന്തോ അത് നടക്കുകയാണ്. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ നരേന്ദ്രമോദിയുടെ ഈ പരാമർശം വലിയ വിവാദമായി മാറി. തേജസ്വിയും മുകേഷ് സാഹനിയും, മുകേഷ് സാഹനി ഇന്ത്യ സഖ്യത്തിൽ പുതുതായി ചേർന്നതാണ്. വികാസ്ശീൽ ഇൻസാഫ് പാർട്ടി എന്ന ബീഹാറിലെ മത്സ്യത്തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ കക്ഷി, മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ നിർണായക സ്വാധീനമുള്ള പാർട്ടിയാണ്. അപ്പോൾ തേജസ്വി യാദവും മുകേഷ് സാഹനിയും കൂടി ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുക്കാൻ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ രണ്ടുപേരും കൂടി മീൻ കഴിച്ച വീഡിയോ അത്രയേ ഉള്ളൂ. പക്ഷേ അത് യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ വന്നത് നവരാത്രി ഉത്സവം തുടങ്ങുന്ന ഏപ്രിൽ ഒൻപതാം തീയതിയാണ് എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും ആക്ഷേപം. പക്ഷേ തേജസ്വി യാദവ് ആ വീഡിയോ പങ്കുവച്ചുകൊണ്ട് എഴുതിയ കുറിപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്, എട്ടാം തീയതി ഞങ്ങൾ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഈ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ചിത്രീകരിച്ചത് എന്ന്. അങ്ങനെ എഴുതിയിട്ട് തന്നെ തേജസ്വി യാദവ് ആ വീഡിയോ പങ്കുവച്ചതിലൂടെ അദ്ദേഹം ബി ജെ പിയെ കെണിയിൽ വീഴ്ത്താം എന്ന് ലക്ഷ്യമിട്ടിരുന്നു. അത് സാധ്യമായി. മോദിയും ബി ജെ പിയും ആണെങ്കിൽ ഇങ്ങനെ ബീഫ്, മട്ടൺ, മീൻ ഇതിനെയൊക്കെ എങ്ങനെ ഇല്ലാതാക്കി കളയാം എന്ന വലിയ ആഗ്രഹത്തോടെ നടക്കുന്നതാണ്. അത് ഹിന്ദുക്കൾക്കിടയിൽ കുത്തിവെച്ച് എങ്ങനെ ഒരു വർഗീയ വികാരമാക്കി മാറ്റാമെന്ന ചിന്തയോടെ നടക്കുന്നതാണ്. ഇപ്പൊ rahul gandhi ലാലു പ്രസാദ് യാദവിന്റെ വീട് സന്ദർശിച്ച് മട്ടൺ ഉണ്ടാക്കിയ വീഡിയോ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് rahul gandhi പങ്കുവച്ചത്. സെപ്റ്റംബർ ഒന്നാം തീയതി ഷൂട്ട് ചെയ്തതാണ് എന്ന് rahul gandhi പറയുന്നുമുണ്ട്, തലേ ദിവസം ഷൂട്ട് ചെയ്തതാണ് എന്ന്.
ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ഈ സാവൻ ഉത്സവം, അതായത് ശ്രാവണ മാസം അവസാനിച്ചു. ജൂലൈ നാല് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ശ്രാവണ മാസം. അപ്പോൾ ആ ഉത്സവവും കഴിഞ്ഞതിന് ശേഷമാണ് ആ ഭക്ഷണം പാചകം ചെയ്യുന്നതും അതിൻ്റെ വീഡിയോ പങ്കുവയ്ക്കുന്നതും. അതും നരേന്ദ്രമോദിക്ക് അപമാനമായി മാറി. നരേന്ദ്രമോദി വാസ്തവം ചെക്ക് ചെയ്യാതെ രാഹുൽ ഗാന്ധിയെയും തേജസ്വിയെയും ഒക്കെ ആക്ഷേപിച്ച് കളയാം, ഇപ്പോൾ ഈ സസ്യബുക്കുകളായ മനുഷ്യരുടെ വോട്ട് മുഴുവൻ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വോട്ട് മുഴുവൻ സമാഹരിച്ച് കളയാമെന്ന ലക്ഷ്യത്തോടെയാണ് അത് പറഞ്ഞത്. ഇനി യഥാർത്ഥത്തിൽ ഈ ഉത്സവകാലത്ത് മത്സ്യം കഴിക്കാനേ പാടില്ല, എല്ലാവരും വ്രതമനുഷ്ഠിക്കണം എന്നുള്ള തിട്ടൂരമിറക്കാൻ പ്രധാനമന്ത്രിക്ക് അവകാശമുണ്ടോ? ആ നിലയിലാണല്ലോ അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പൊ B J P അങ്ങനെ വരുത്തി തീർക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ ഈ ശബരിമല വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് പോലും നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുക്കാതെ ഇവിടെ കിടന്ന് അയ്യപ്പന് വേണ്ടി വാദിച്ച സംഘികളുള്ള നാടാണ്. മാലയിട്ടിട്ട് ബാറിൽ കയറി ബീഫും ഒക്കെ ആയിട്ട് ചാപ്പാടടിക്കുന്ന സംഘികളെ നിരവധി വട്ടം കണ്ടിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. ഈ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളാണിതൊക്കെ. ഇതൊക്കെ ഈ നാട്ടിൽ സംഭവിക്കുന്നുണ്ടെന്നേ. ഇനി ഹിന്ദുക്കളുടെ ഒരു ഉത്സവം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാ ഹിന്ദുക്കളും വ്രതമെടുക്കണമെന്നും മത്സ്യവും മാംസവും കഴിക്കാതിരിക്കണമെന്നും ആർക്കെങ്കിലും നിർബന്ധം പിടിക്കാൻ കഴിയുമോ? വിശ്വാസികളിൽ തന്നെ ഒരു വലിയ വിഭാഗത്തിന് അത് സാധിക്കണമെന്നില്ല. മീനെന്നൊക്കെ പറയുന്നത് നമ്മുടെയൊക്കെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ്. അതിനെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്, ഇപ്പോൾ മീൻ കഴിക്കുന്നത് ഒരു അപരാധമായി കാണുന്നത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന നഷ്ടം ചെറുതല്ല. ബീഹാറിൽ ഈ മത്സ്യത്തൊഴിലാളി വോട്ട് നിർണായകമാണ്. തെക്കേ ഇന്ത്യയിലേക്ക് വന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ പിന്തുണയില്ലാതെ ബി ജെ പിക്ക് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ പോലും സാധിക്കില്ല. കർണാടകയിൽ പോലും ദക്ഷിണ കന്നഡ മേഖലയിൽ മത്സ്യത്തൊഴിലാളികളുടെ പിന്തുണയില്ലെങ്കിൽ ബി ജെ പിക്ക് ഉള്ള സീറ്റുകൾ നിലനിർത്താനാകില്ല തന്നെ. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് മത്സ്യത്തൊഴിലാളികളുടെ വോട്ടും പരമപ്രധാനമായി നിൽക്കുന്ന ഒരിടത്ത് ഹിന്ദുക്കളുടെ ഉത്സവം വന്നാൽ മത്സ്യം കഴിക്കാൻ പാടില്ല എന്ന് നരേന്ദ്രമോദി രാജസ്ഥാനിൽ പോയി നിന്ന് വിളിച്ചു പറയുകയും അത് മുഗളന്മാരുടെ സംസ്കാരമാണ് എന്ന് പറയുകയും ചെയ്യുമ്പോൾ മീൻ പിടിച്ച് ജീവിക്കുന്ന മനുഷ്യരെ ആക്ഷേപിക്കുന്ന ഒന്നാണ്. ഞാനൊരു മീൻകാരൻ്റെ മകനാണ് എന്ന് തൻ്റെ പ്രൊഫൈലിൽ എഴുതി വച്ചിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഒരു നേതാവ് കൂടി തേജസ്വി യാദവിനൊപ്പം ഉണ്ടായിരിക്കുമ്പോൾ അവർ മീൻ കഴിക്കുന്ന വീഡിയോ സ്വാഭാവികമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോകൾ നേതാക്കന്മാരൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. അതിനെ പോയി ചികഞ്ഞു പിടിച്ച് നവരാത്രി വേളയിൽ മീൻ കഴിക്കുന്ന ഇന്ത്യാ സഖ്യത്തിന്റെ നേതാക്കന്മാർ, സാവൻ ഉത്സവ വേളയിൽ മട്ടൻ കഴിക്കുന്ന ഇന്ത്യാ സഖ്യത്തിന്റെ നേതാക്കന്മാർ എന്ന ധ്വനി ഉണ്ടാക്കിയാൽ ഈ രാജ്യത്തെ ഹിന്ദുക്കൾ മുഴുവൻ ഏതെങ്കിലും ഒരു ഉത്സവം വന്നാൽ ആ കാലം മുഴുവൻ വെജിറ്റേറിയന്മാരായി ഇരിക്കുന്ന നാടൊന്നുമല്ല.
അവർ വിശ്വാസത്തിന്റെ ഭാഗമായി ചിലപ്പോൾ ഒരു വീട്ടിൽ ഒരാളായിരിക്കും ഈ വ്രതമൊക്കെ അനുഷ്ഠിക്കുന്നത്, ബാക്കിയുള്ളവർ മീൻ കഴിക്കും, മറ്റുള്ള ആഹാരങ്ങൾ കഴിക്കും, പക്ഷേ ഈ വ്രതം പിടിക്കുന്നയാൾ അതിൽ നിന്നൊക്കെ മാറി നിൽക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ വിശ്വാസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനെയാണ് നരേന്ദ്രമോദി ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചത് ശരിക്കും മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ, ഈ രാജ്യത്തെ നോൺ വെജ് ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്കിടയിൽ ഒരു വലിയ വികാരമുണ്ടാക്കിയിട്ടുണ്ട്. ഒന്നുമില്ലെന്നേ പറയാൻ, ആയുധങ്ങളെല്ലാം തേഞ്ഞില്ലാതായി പോയി. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ പുതിയത് കണ്ടെത്തണം. അങ്ങനെ പുതിയത് കണ്ടെത്താനുള്ളൊരു ശ്രമമാണ് ഈ നടത്തിയത്. പക്ഷേ അതിന് rahul gandhi കഴിഞ്ഞ ദിവസം ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ കൂടുതലായിട്ടുള്ള തെക്കൻ തമിഴ്നാട്ടിൽ നമ്മുടെ കന്യാകുമാരി, തിരുനെൽവേലി മണ്ഡലങ്ങളുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ കൃത്യമായി തന്നെ ഏറ്റുപിടിക്കുകയും ചെയ്തു. അദ്ദേഹം ഈ നരേന്ദ്രമോദി നടത്തിയ പരാമർശത്തെ വിമർശിക്കാനൊന്നും പോയില്ല. പക്ഷേ മത്സ്യത്തൊഴിലാളികളും നമ്മുടെ കർഷകരാണ് എന്നുള്ള വലിയ പ്രഖ്യാപനം അദ്ദേഹം നടത്തി. കർഷകർക്ക് കിട്ടുന്നത് പോലെ എല്ലാ ആനുകൂല്യങ്ങൾക്കും അർഹരാണ് മത്സ്യത്തൊഴിലാളികളെന്ന നിലപാട് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ കർഷകർക്ക് കൊടുക്കുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് പോലെ മത്സ്യത്തൊഴിലാളികൾക്കും ക്രെഡിറ്റ് കാർഡ് നൽകും എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം കർഷകരെ പോലെ തന്നെ നിത്യവും നമുക്ക് മീനുകൾ എത്തിക്കുന്ന മനുഷ്യരെയും ചേർത്തു പിടിക്കാൻ congress ഉം ഡി എം കെയും അടങ്ങുന്ന ഇന്ത്യ മഹാസഖ്യം പ്രതിജ്ഞാബദ്ധരാണ് എന്ന് rahul gandhi പറയുമ്പോൾ അത് ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് മോദി മട്ടനും മീനും കഴിക്കുന്നത് അപരാധമാണ് എന്ന് പറയുമ്പോൾ മീൻ പിടിക്കുന്നവരെയും മട്ടൻ വെട്ടുന്നവരെയും ഒക്കെ ഇടനെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാൻ, അത് ഒരു മതത്തിനോടുമുള്ള അവഹേളനമൊന്നുമല്ല. വിശ്വാസങ്ങൾ വിശ്വാസങ്ങളായി ഒരിടത്ത് നിൽക്കും, ഭക്ഷണശീലങ്ങൾ ഭക്ഷണശീലങ്ങളായി നിൽക്കും.